Hi all, welcome to Footy Arena. ഒരുപാട് ബ്രസീലിയൻ ഇതിഹാസങ്ങളും സൂപ്പർ താരങ്ങളും പന്ത് തട്ടിയിട്ടുള്ള ക്ലബ്ബാണ് സ്പാനിഷ് കൊമ്പന്മാരായ എഫ് സി Barcelona. നമുക്കറിയാം, Ronaldo നസാരിയോ അവിടെ കളിച്ചിട്ടുണ്ട്, റൊമാരിയോ, റൊണാൾഡീഞ്ഞോ കളിച്ചിട്ടുണ്ട്, Neymar കളിച്ചിട്ടുണ്ട്, നിലവിൽ റാഫീഞ്ഞ കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഇതിഹാസങ്ങൾ, ബ്രസീലിയൻ ഇതിഹാസങ്ങൾ എഫ് സി Barcelona യ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ ക്ലബ്ബ് വിടേണ്ടി വന്ന സാഹചര്യങ്ങൾ പല വിധത്തിലാണ്. ചിലരൊക്കെ വിവാദങ്ങൾ കാരണം ക്ലബ്ബ് വിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് Ronaldo നസാരിയോ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല ബ്രസീലിയൻ താരങ്ങൾക്കും ബാഴ്സ വിടേണ്ടി വന്നത് മോശം നിലയിലാണ്, അല്ലെങ്കിൽ ക്ലബ്ബ് മാനേജ്മെന്റുമായി ഒരു പ്രശ്നമൊക്കെ വിവാദമൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് എന്ന കാര്യം Ronaldo നസാരിയോ പറഞ്ഞിട്ടുണ്ട്. തന്നോട് ക്ലബ്ബ് വിട്ടു പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് തൻ്റെ വയറ്റത്തേറ്റ ഒരു അടിയായിരുന്നു എന്നുള്ള കാര്യവും Ronaldo നസാരിയോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Barcelona യിലെ പല ബ്രസീലിയൻ താരങ്ങൾക്കും ക്ലബ്ബ് വിടേണ്ടി വന്നത് ബുദ്ധിമുട്ടേറിയ രീതിയിലാണ്. ഞാനിതൊരു വിമർശനമായി പറയുന്നതല്ല, പക്ഷെ പലതും ആരാധകർക്ക് അപ്രതീക്ഷിതവും പരിചിതമല്ലാത്തതുമായിരുന്നു. ബ്രസീലിയൻ താരങ്ങൾ പലരും ബാഴ്സ വിടേണ്ടി വന്നത് മോശം രീതിയിലാണ്. അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. എനിക്കും റൊമാരിയോക്കും അനുഭവമുണ്ട്. റൊണാൾഡീഞ്ഞോ, Neymar എന്നിവരൊക്കെ ആ ഗണത്തിൽ പെടുന്നവരാണ്. ഞാൻ മികച്ച പ്രകടനം നടത്തിയിട്ടും എൻ്റെ കോൺട്രാക്ട് പുതുക്കുന്നില്ല എന്നാണ് ബാഴ്സ എന്നോട് അന്ന് പറഞ്ഞത്. അത് എൻ്റെ വയറ്റത്തേറ്റ ഒരു അടിയായിരുന്നു. കാരണം ഞാൻ ആ ഒരു നഗരത്തെ ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു. ഇതാണ് Ronaldo നസാരിയോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭൂരിഭാഗം ബ്രസീലിയൻ താരങ്ങൾക്കും നല്ല നിലയിൽ ക്ലബിനോട്, ബാഴ്സയോട് വിട പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു പരാതിയാണ് അദ്ദേഹം ബോധിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ റാഫീഞ്ഞ Barcelona യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രസീലിയൻ താരമാണ്. എന്നാൽ Neymar ജൂനിയർ അങ്ങനെ പ്രശ്നമുണ്ടാക്കിയിട്ടൊന്നുമല്ല ക്ലബിനോട് വിട പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, Neymar ബാഴ്സയെ അതിയായി സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ബാഴ്സയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.